ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ചുഴലിക്കൊടുങ്കാറ്റ് രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ചുഴലിക്കൊടുങ്കാറ്റ് സാധ്യതയെ തുടർന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നു മുതൽ ചുഴലിക്കൊടുങ്കാറ്റ് ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഇത് വടക്കോട്ട് നീങ്ങുകയും തുടർന്ന് മ്യാൻമർ, ബംഗ്ലാദേശ് തീരങ്ങളിലൂടെ വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായതോ നേരിയതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നു മുതൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ ആൻഡമാൻ കടലിലും സമീപ പ്രദേശങ്ങളിലും മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. നവംബർ 6 മുതൽ കാലാവസ്ഥ കൂടുതൽ മോശമാകുമെന്നും കടൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ആൻഡമാൻ കടലിലും സമീപ തീരങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് പ്രാദേശിക ഭരണകൂടം കർശനമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബോട്ടുടമകളും ദ്വീപ് നിവാസികളും വിനോദസഞ്ചാരികളും അതീവ ജാഗ്രത പാലിക്കണമെന്നും കടലിലെ വിനോദ പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകി. ഇതോടൊപ്പം തന്നെ തുലാമഴ എത്തിക്കുന്ന വടക്ക് കിഴക്കൻ കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കാൻ സമയമെടുക്കും. മൊന്ത ചുഴലിക്കൊടുങ്കാറ്റ് സിസ്റ്റം കാരണം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട അന്തരീക്ഷ സ്ഥിതി വടക്ക് കിഴക്കൻ കാറ്റിന് വഴങ്ങിക്കിട്ടാൻ കാത്തിരിക്കുകയാണ്. നിലവിലെ സൂചന പ്രകാരം നവംബർ 4 വരെയെങ്കിലും മഴ കുറഞ്ഞു നിന്നേക്കും. അതിനുശേഷം മഴ കനക്കും. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.